പൂരം കഴിഞ്ഞ് മാസങ്ങളായെങ്കിലും പൂരത്തെ സംബന്ധിച്ച വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. പൂരം അലങ്കോലമാക്കി ബി ജെ പിക്ക് ലോക്സഭയിലേക്ക് വഴിയൊരുക്കാൻ A D G P M R Ajith Kumar ശ്രമിച്ചുവെന്ന P V Anvar M L എയുടെ ആരോപണത്തോടെ അഞ്ചു മാസം മുമ്പ് വിട ചൊല്ലിയ പൂരത്തിന് വീണ്ടും വിവാദ കുടിയേറ്റ്. പ്രതിപക്ഷ നേതാവും C P M B J P നേതാക്കളും തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറുമെല്ലാം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തിയതോടെ വിവാദത്തിന്റെ കൂട്ടപ്പൊരിച്ചിലായി. തൊട്ടുപിന്നാലെ പൂരം നടത്തിപ്പിലെ പ്രതിസന്ധികൾ എണ്ണിപ്പറഞ്ഞ ദേവസ്വങ്ങളും രംഗത്തെത്തി. പൂരത്തിൽ വെടിക്കെട്ട്, ആന എഴുന്നള്ളിപ്പ്, പൂരം പ്രദർശനം തുടങ്ങിയവയുടെ പ്രതിസന്ധികൾ അക്കമിട്ട് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ വ്യക്തമാക്കിയതോടെ വിവാദത്തിന് വീണ്ടും മറ്റൊരു മാനം വന്നു. കേന്ദ്ര സർക്കാരിന്റെ എക്സ്പ്ലോസീവ് നിയമപ്രകാരം ഫയർ ലൈനിൽ നിന്ന് നൂറ് മീറ്റർ വരെ ആരെയും നിർത്താൻ പാടില്ല എന്നതും ഈ വ്യവസ്ഥ ഭേദഗതി ചെയ്ത് നൂറ് മീറ്റർ എന്നതിന് പകരം അറുപത് മീറ്ററെങ്കിലും ആക്കിയാലേ പ്രദക്ഷിണ വഴിയിൽ നിന്ന് ആസ്വാദകർക്ക് വെടിക്കെട്ട് കാണാനാകുമെന്നും ദേവസ്വം ചൂണ്ടിക്കാട്ടുന്നു. വെടിക്കെട്ടിന്റെ വ്യാപ്തിയും സാന്ദ്രതയും പതിന്മടങ്ങ് കുറച്ച സാഹചര്യത്തിൽ അകലം അമ്പതോ അറുപതോ മീറ്ററായി കുറയ്ക്കാം. ദൂരപരിധിയിൽ ഇളവ് നൽകി കഴിഞ്ഞാൽ രാത്രി നടക്കുന്ന പൂരം എഴുന്നള്ളിപ്പിന് കൂടി തടസ്സമില്ലാതെ കാണികൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തോടെ പൂരം ചടങ്ങുകളെല്ലാം കാണാം. ഇതിനായി നിയമ ഭേദഗതി ആവശ്യമാണെന്നും ദേവസ്വങ്ങൾ വ്യക്തമാക്കി. എഴുന്നള്ളിപ്പുകൾക്കും മറ്റും ആവശ്യമായ ആനകളെ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കണമെന്നാണ് ദേവസ്വങ്ങളുടെ പ്രധാന ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് നിയമം വന്നതിനു ശേഷം കാട്ടാനകൾ കുറഞ്ഞു വരികയാണ്. ആയിരത്തിലധികം നാട്ടാനകളെ ആവശ്യമുള്ള പശ്ചാത്തലത്തിൽ മുന്നൂറ്റി അമ്പതോളം നാട്ടാനകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അമ്പത് ശതമാനം ആനകൾ മദപ്പാടോ മറ്റ് രോഗാവസ്ഥകളോ മൂലം എഴുന്നള്ളിക്കാനാവാത്ത അവസ്ഥയിലാണ്. ബാക്കി നൂറ്റി എഴുപത്തിയഞ്ചോളം ആനകൾ മാത്രമേ കേരളത്തിൽ എഴുന്നള്ളിപ്പ് ആവശ്യങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. പൂരത്തിന് മാത്രം നൂറ് ആനകളെങ്കിലും വേണ്ടിവരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവശ്യമായ നടപടികളും നിയമ ഭേദഗതികളും നടപ്പിൽ വരുത്തണം. ആനകളുടെ കായിക പരിശോധന തടസ്സവും സമ്മർദ്ദവും കൂടാതെ നടത്താനായി അനാവശ്യമായ ഇടപെടൽ ഒഴിവാക്കണം. പൂരങ്ങളും പെരുന്നാളുകളും നേർച്ചകളും എഴുന്നള്ളിപ്പുകളും കൃത്യമായും സുഗമമായും നടത്താനും ഭരണകൂടത്തിന്റെ സഹകരണം വേണം. നിയമത്തിന്റെ കർക്കശമായ തടസ്സം നീക്കിയും ആവശ്യമെങ്കിൽ നിയമനിർമ്മാണമോ നിയമ ഭേദഗതി തന്നെയോ നടത്തണമെന്നും ആവശ്യമുയർന്നു. സാമ്പിൾ മുതൽ പൂര ദിവസം വരെ അനാവശ്യമായ പോലീസ് ഇടപെടലും നിയന്ത്രണങ്ങളും കൂടിയെന്നും ഇതെല്ലാം പരിഹരിക്കേണ്ടതാണ് എന്നും Paramekkavu Devaswom secretary G Rajesh, Thiruvambady Devaswom secretary K Girish Kumar എന്നിവരുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലനിൽക്കുന്നതിനാൽ പൂരം പൂർണ്ണമായും ഉദ്യോഗസ്ഥരുടെ കൈകളിലായിരുന്നു. പൂരത്തിന്റെ അന്ന് പോലീസ് തെക്കേ ഗോപുരവാതിലിലൂടെ ആനക്കാരെയും ദേവസ്വം ഭാരവാഹികളെയും കടത്തിവിട്ടിട്ടില്ല എന്നതായിരുന്നു പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. വെടിക്കെട്ടിന്റെ പേരിൽ എഴുന്നള്ളത്ത് വരുന്നതിനിടെ സ്വരാജ് റൗണ്ട് ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചു. ജനങ്ങളെയും മാധ്യമപ്രവർത്തകരെയും കയ്യേറ്റം ചെയ്തു. പൂരം സംഘാടകരെ കയ്യേറ്റം ചെയ്യുന്നതടക്കമുള്ള വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. രാത്രി എഴുന്നള്ളത്ത് തടസ്സപ്പെട്ടതോടെ തിരുവമ്പാടി ദേവസ്വം പൂരം നിർത്തിവെക്കുകയായിരുന്നു. രാത്രിയിൽ തുടങ്ങി പുലരുവോളം നീണ്ട ചർച്ചയെ തുടർന്ന് പകൽ പൂരം നടന്നു.
അതിനിടയിൽ സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയപ്പോൾ അതിന് രാഷ്ട്രീയ മാനവും കൈവന്നു. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ മുഖ്യമന്ത്രി നടത്തിയ ഗൂഢാലോചനയാണ് പൂരം കലക്കിയതിന് പിന്നിലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. പൂരം കലക്കിയത് ആരാണെന്ന് പുറത്തു വരുന്നതിൽ ബി ജെ പിക്ക് എന്താണ് പ്രശ്നമെന്നും അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വി എസ് സുനിൽകുമാറും വ്യക്തമാക്കി. എ ഡി ജി പിക്കെതിരെ ബി ജെ പിക്കെതിരെയും സുനിൽകുമാർ രംഗത്തെത്തിയിരുന്നു. പൂരം അലങ്കോലമാക്കിയ പാപഭാരത്തിൽ നിന്നും പുറത്തു വരാനുള്ള ശ്രമമാണെന്ന വിമർശനവുമായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാറും പിന്നാലെയെത്തി. എന്നാൽ പൂരം തകർത്ത് ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള ധാരണ ആർക്കെങ്കിലും ഉണ്ടോ എന്നായിരുന്നു സുനിൽകുമാറിന്റെ മറുചോദ്യം. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഇമെയിൽ അയച്ചെന്നും സുനിൽകുമാർ പറഞ്ഞു. പൂരം അലങ്കോലപ്പെടുകയും ഈ സമയം സ്ഥലത്തെത്തിയ സുരേഷ് ഗോപിയുടെ ഇടപെടൽ ദുരൂഹത ഉയർന്നതുമാണ് എന്ന് കോൺഗ്രസിന്റെയും സി പി ഐയുടെയും ആരോപണം. പൂരം നാളിൽ A D G P M R Ajith Kumar, North Zone D I G Raman, Thrissur D I G Ajitha Begum തുടങ്ങിയവരെല്ലാം തൃശൂരിൽ ഉണ്ടായിരുന്നിട്ടും പ്രശ്നത്തിൽ ഇടപെട്ടില്ല എന്നതാണ് മറ്റൊരു ആരോപണം. മുഖ്യമന്ത്രിക്കായി എ ഡി ജി പി തൃശൂരിൽ തങ്ങിയാണ് പൂരം കലക്കിയത് എന്ന് കോൺഗ്രസ് നേതാക്കൾ തുടർച്ചയായി ഉന്നയിച്ചതോടെ വിവാദത്തിൽ തീയും പുകയും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല.